കടമ്പാറയിലെ ശാന്തമായ ഗ്രാമജീവിതത്തെ ഞെട്ടിച്ച ദാരുണ സംഭവമാണിത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ജീവിതത്തെ തളർത്തിയെങ്കിലും ആത്മഹത്യ എന്ന തീരുമാനത്തിലേക്ക് കടമ്പാറയിലെ Ajith കുമാറും ഭാര്യ ശ്വേതയും എത്തുമെന്ന് ആരും കരുതിയില്ല. മൂന്ന് വയസ്സുകാരനായ മകനെ സുരക്ഷിതമായ കൈകളിലേൽപ്പിച്ച് ഇരുവരും ജീവിതത്തിന് വിട പറഞ്ഞത് ഗ്രാമമൊട്ടുക്കും വേദനയാക്കിയിരിക്കുകയാണ്. പുറമേ എല്ലാം സാധാരണമായിരുന്നുവെങ്കിലും അകത്തെ സംഘർഷം ആരും തിരിച്ചറിഞ്ഞില്ല. അധ്യാപികയായ ശ്വേതയും പെയിന്റിംഗ് തൊഴിലാളിയായ അജിത്തും അവരുടെ ജീവിതത്തിലെ പോരാട്ടങ്ങൾക്കിടയിൽ നിശബ്ദമായി തളർന്നു വീണതിന്റെ കഥയാണ് മഞ്ചേശ്വരത്തിൽ ഇന്ന് എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്. മൂന്ന് വയസ്സുകാരനായ മകനെ സുരക്ഷിതമായ കൈകളിലേൽപ്പിച്ച് Ajith കുമാറും ഭാര്യ ശ്വേതയും ജീവനൊടുക്കിയെന്ന വാർത്തയറിഞ്ഞപ്പോൾ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം അത്ഭുതത്തോടും ദുഃഖത്തോടുമാണ് പ്രതികരിച്ചത്. എന്താണിവരെ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് നയിച്ചത് എന്ന് ആർക്കും മനസ്സിലാക്കാനാവുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതായാണ് ചിലർ പറയുന്നത്. പക്ഷേ അത്രയും വലിയ പ്രതിസന്ധിയിലായിരുന്നു ഇവർ എന്നത് ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇരുവരും അധ്വാനിച്ചവരാണ്. Ajith പെയിന്റിംഗ് ജോലികളും ശ്വേത സ്കൂളിലെ അധ്യാപികയായും. പ്രശ്നങ്ങളെ നേരിടുന്ന ആളുകളായിരുന്നു രണ്ടുപേരും. ഈ പറയുന്ന രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവർക്കുള്ളതായി വീട്ടുകാർക്കും ബന്ധുക്കൾക്കും അറിയില്ലായിരുന്നു. ഈ പറയുന്ന സാമ്പത്തിക ബാധ്യതകൾ അവർക്ക് ഇല്ലായിരുന്നു എന്ന് ബന്ധുക്കൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു. ചിലർ ആരോപിക്കുന്നത് ഇവർ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും പണം കടമെടുത്തതായും തിരിച്ചടവ് വൈകിയതിനെ തുടർന്ന് ചിലർ ഭീഷണിപ്പെടുത്തിയതായുമാണ് ചിലർ വ്യക്തമാക്കുന്നത്. നാട്ടുകാർ ആവശ്യപ്പെടുന്നത് ഇതിലെ സത്യാവസ്ഥ പൂർണ്ണമായി പുറത്തു വരണമെന്നാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ദമ്പതികളെ ഇത്തരമൊരു വഴിയിലേക്ക് നയിച്ചതെന്ന് എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നു. ഇവരുടെ മരണത്തിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും സഹപ്രവർത്തകരും. കടമ്പാറയിലെ ഒരു സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്നതാണ് ശ്വേത. കുട്ടികളോട് സ്നേഹത്തോടെ മാത്രം പെരുമാറിയിരുന്ന ശ്വേത ഉത്സാഹവും ചിരിയുമാണ് അവളെ വേറിട്ടു നിർത്തിയത് എന്ന് സഹപ്രവർത്തകർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു. സ്കൂളിലെ എല്ലാ പരിപാടികളിലും സജീവമായിരുന്നു അവൾ. അധ്യാപികയായി മാത്രമല്ല, വിദ്യാർത്ഥികൾക്കൊരു നല്ല സുഹൃത്തായും അവളെ എല്ലാവരും കാണാറുണ്ടായിരുന്നു. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ വ്യക്തിപരമായ പ്രശ്നങ്ങളോ അവൾ ഒരിക്കലും ആരോടും പങ്കുവച്ചിരുന്നില്ല. എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെയായിരുന്നു ശ്വേതയുടെ പെരുമാറ്റം. അതുകൊണ്ടാണ് അവളുടെ മരണം എല്ലാവരെയും ഇങ്ങനെ ഞെട്ടിച്ചത്. തിങ്കളാഴ്ച ശ്വേത പതിവ് പോലെ ജോലി കഴിഞ്ഞ് കുറച്ചു നേരത്തെ വീട്ടിലെത്തി. അന്ന് വൈകിട്ട് ഭർത്താവ് അജിത്തിനോടൊപ്പം മൂന്ന് വയസ്സുള്ള മകനെ കൂട്ടി ബന്ദിയോട്ടുള്ള സഹോദരിയുടെ വീട്ടിലേക്കാണ് പോയത്.
മകനെ അവിടെ വെച്ച് മോനെ നോക്കിക്കോണേ, ഒരു ചെറിയ സ്ഥലത്ത് പോകാനുണ്ട്, ഉടനെ തിരികെ വരാം എന്നായിരുന്നു ശ്വേതയുടെ വാക്കുകൾ. സഹോദരിയും അതിനു കൂടുതലൊന്നും ചോദിച്ചില്ല. പതിവ് സന്ദർശനമായിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അതവരുടെ അവസാന കൂടിക്കാഴ്ചയായിരുന്നുവെന്നും ഇനി അവരെ കാണാൻ സാധിക്കില്ല എന്നും സഹോദരി വിചാരിച്ചിരുന്നില്ല. കുട്ടിയെ സഹോദരിയിൽ ഏൽപ്പിച്ച് ഇവർ വീട്ടിലേക്ക് തന്നെയാണ് മടങ്ങിയത്. വീട്ടിൽ തിരിച്ചെത്തിയ ഇരുവരും വിഷം കഴിക്കുകയായിരുന്നു. വൈകുന്നേരം ഏറെ കഴിഞ്ഞിട്ടാണ് അയൽവാസികൾ വീട്ടുമുറ്റത്ത് ഇവരെ വീണുകിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തി അവരെ ഹൊസങ്കടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ അവരുടെ അവസ്ഥ ഗുരുതരമായതിനാൽ പിന്നീട് ദേർലക്കട്ടയിലെ വലിയ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. ആ സമയം വരെ ആരും മനസ്സിലാക്കിയിരുന്നില്ല സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ യുവദമ്പതികൾ ഇനി മടങ്ങി വരില്ലെന്ന്. വേദനാജനകമായ സത്യം. പുലർച്ചെ പന്ത്രണ്ടരയോടെയായിരുന്നു അജിത്തിന്റെ മരണം. പോലീസിന്റെ പ്രാഥമിക അന്വേഷണ പ്രകാരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഈ ദാരുണ സംഭവത്തിന് പിന്നിലെന്നാണ് അറിയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.